ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് രാമേശ്വരത്തുണ്ടായ അതിഭയങ്കരമായൊരു ചുഴലിക്കടുങ്കാറ്റിനെ തുടർന്ന് നഗരം പൂർണ്ണമായും നശിക്കുകയും ഇന്നും കാര്യമായ ജനവാസമില്ലാതെ ഒരു പ്രേത നഗരമായി തുടരുകയും ചെയ്യുന്ന dhanushkodi കാണാനാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ എടുത്തിരിക്കുന്ന റിസോർട്ടിൽ നിന്നും ഏകദേശം ഒരു ഒരു മണിക്കൂർ ദൂരമുണ്ട് അരിച്ചൽ മുനമ്പിലേക്ക്. റൂമിൽ ചെന്ന് ഒന്ന് ഫ്രഷ് ആയിട്ട് ഞങ്ങൾ വേഗം തന്നെ പുറത്തേക്കിറങ്ങി. കുറേ കാലമായിട്ട് മനസ്സിലിങ്ങനെ കാത്തു സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു സംഭവമായിരുന്നു ഈ dhanushkodi കാണാന്നുള്ളത്. പഴയ കാലത്തെ ഒരു വലിയ തുറമുഖ പട്ടണമായിരുന്നു ഈ dhanushkodi. അന്ന് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള വാണിജ്യപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൂടുതലും ബന്ധിപ്പിച്ചു വരുന്നത് ഈ ഒരു തുറമുഖമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വളരെ പ്രസിദ്ധമായിട്ടുള്ള പാമ്പൻ പാലത്തിലേക്കാണ് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കൊരു വലിയ അബദ്ധം പറ്റി. ഒന്നെങ്കിൽ നമുക്കിവിടെ വണ്ടി നിർത്തി ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് അങ്ങ് dhanushkodi അരിച്ചൽ മുനമ്പ് പോകാമായിരുന്നു. ഞങ്ങളുടെ അതിബുദ്ധി കാരണം ഞങ്ങൾ വിചാരിച്ചു ആദ്യം നമുക്ക് അരിച്ചൽ മുനമ്പ് കണ്ടിട്ട് തിരിച്ചു വരുമ്പോൾ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കാണാമെന്ന്. പക്ഷേ എന്ത് ചെയ്യാനാ, തിരിച്ചു വന്നപ്പോഴേക്കും നല്ല ഇരുട്ടായി. ഞങ്ങൾക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു കാഴ്ചകളും കാണാനും പറ്റിയില്ല. അപ്പോൾ ഈ ഒരു അബദ്ധം നിങ്ങൾക്ക് ആർക്കും പറ്റരുത്. പോകുന്ന വഴിക്ക് തന്നെ വണ്ടി നിർത്തി കാഴ്ചകളെല്ലാം തന്നെ കണ്ടോളുക. ധനുഷ്കോടിയുടെ കിഴക്ക് ഭാഗത്ത് ബംഗാൾ ഉൾക്കടലും പടിഞ്ഞാറ് ഭാഗത്തായിട്ട് നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ല തെളിഞ്ഞു കിടക്കുന്ന അന്തരീക്ഷവും കടലും അതിനവിടെ അവിടെയായിട്ട് കുറേ ബോട്ടുകളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. dhanushkodi വന്നാലും നമുക്ക് അടുത്തതായിട്ട് കാണാനുള്ളത് എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ഒരു മെമ്മോറിയലാണ്. എന്ത് ചെയ്യാനാ, ഇതിനകത്തേക്ക് നമുക്ക് ക്യാമറയും കൊണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് അകത്തെ കാര്യങ്ങളൊന്നും തന്നെ ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോഴേക്കും നല്ല ചൂട്. തമിഴ്നാട്ടിലെ ചൂടിനെ പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇടയ്ക്കൊരു റിഫ്രഷ്മെൻറ്റിന് കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ച് വണ്ടിയിലിരുന്ന് തന്നെ കഴിച്ചു. ഇവിടെ ഒരു ചെറിയ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടുത്തെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ ധനുഷ്കോടിക്ക് വിട്ടു. രാമേശ്വരം കൂടിയാണ് നമ്മൾ dhanushkodi പോകുന്നത്. നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നത് പോലെ രാമേശ്വരത്ത് അമ്പലത്തിൽ ഞങ്ങൾ ഇത്തവണ കയറുന്നില്ല. അങ്ങനെ ഞങ്ങളിതേ രാമേശ്വരം അമ്പലമൊക്കെ പിന്നിട്ട് നേരെ അരിച്ചൽ മുനമ്പ് ലക്ഷ്യമാക്കി പോവുകയാണ്. ഇവിടുത്തെ ഡ്രൈവിംഗ് നല്ല അടിപൊളിയാണ്. നല്ല നീണ്ടു കിടക്കുന്ന വഴി. നമ്മൾ മാപ്പിൽ നോക്കുമ്പോൾ അരിച്ചൽ മുനമ്പ് ദേ തൊട്ടടുത്ത് എന്ന പോലെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ എത്ര വണ്ടി ഓടിച്ചാലും നമുക്ക് അരിച്ചൽ മുനമ്പിലേക്ക് എത്താൻ പെട്ടെന്ന് പറ്റില്ല. ഇവിടെ പണ്ട് ചുഴലിക്കാറ്റ് വരുന്നതിന് മുമ്പ് നമ്മുടെ മദ്രാസിൽ നിന്നും ഇങ്ങോട്ടൊരു റെയിൽപാത ഉണ്ടായിരുന്നു. മദ്രാസിൽ നിന്ന് ധനുഷ്കോടിയിലേക്ക് വരുന്നവർ അവിടെ നിന്ന് തലൈമന്നാറിലേക്ക്, അതായത് നമ്മുടെ സിലോണിലേക്ക് പോകാനായിട്ട് ധനുഷ്കോടിയിൽ നിന്ന് ഫെറി സർവീസും ഉണ്ടായിരുന്നു. ഡിസംബർ ഇരുപത്തിരണ്ടിനുണ്ടായ ചുഴലിക്കാറ്റിൽ ആ പട്ടണത്തിലുണ്ടായിരുന്ന ഏകദേശം ആയിരത്തി എണ്ണൂറ് പേര് മരണപ്പെടുകയും, അതുമാത്രമല്ല അന്ന് മദ്രാസിൽ നിന്ന് പുറപ്പെട്ട train Pamban Dhanushkodi passenger train, അതിലെ നൂറ്റി പതിനഞ്ച് യാത്രക്കാരുൾപ്പെടെ ട്രെയിൻ ഒന്നടങ്കം ഒലിച്ചു പോവുകയും ചെയ്തു. അന്ന് അങ്ങനെ ഒരു വലിയ അപകടം സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു തുറമുഖമായിട്ട് dhanushkodi മാറിയേനെ. ഇന്നും ഇതൊരു പ്രേത നഗരമായിട്ട് ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ടിടാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇതിന് ചുറ്റുമുള്ള തീരപ്രദേശം അത്യന്തം അപകടം പിടിച്ചതാണ്. എപ്പോൾ വേണമെങ്കിലും കടലെടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന അത്ര ഭീകരമായൊരു പ്രദേശം. ഒരുപാട് ദൂരം അങ്ങനെ യാത്ര ചെയ്ത് കുറേ ദൂരം യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇരുവശത്തും ഞങ്ങൾക്ക് കടലുകൾ കാണാൻ പറ്റി. അതിൻ്റെ നടുക്ക് ഒരു നേർരേഖ പോലെ ദേ നമ്മുടെ റോഡിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന കണ്ടോ.
ഇന്നും പണ്ടത്തെ dhanushkodi യുടെ പല പട്ടണ ഭാഗങ്ങളും കടലിനടിയിലാണ്. നമുക്കൊക്കെ ഓർമ്മയുണ്ടാവും രണ്ടായിരത്തി നാലിലെ ഡിസംബറിലെ ഒരു സുനാമി. ആ സമയത്ത് dhanushkodi യുടെ തീരത്തെ കടൽ അഞ്ഞൂറ് മീറ്ററോളം പിൻവലിയുകയും സമുദ്രത്തിൽ ആണ്ടുപോയ പഴയ പട്ടണത്തിൻ്റെ ചില ഭാഗങ്ങൾ ഏതാനും സമയത്തേക്ക് കാണാൻ പറ്റിയ എന്നുമാണ് പറയുന്നത്. ഞങ്ങളിതേ അങ്ങനെ അരിച്ചൽ മുനമ്പിൻ്റെ ഏകദേശം അറ്റത്തൊക്കെ എത്താറായിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നത് അന്നുണ്ടായിരുന്ന ചില അവശേഷിപ്പുകൾ മാത്രമാണ്. ധനുസിൻ്റെ അറ്റം എന്നാണ് dhanushkodi ക്ക് പേരിൻ്റെ ഒരർത്ഥം. പണ്ട് നമ്മുടെ രാമൻ സേതുബന്ധനം നടത്തീർത്തത് ഇവിടെ നിന്നാണെന്നാണ് രാമായണത്തിലൊക്കെ പറയുന്നത്. സീതാദേവിയെ വീണ്ടെടുക്കാൻ ശ്രീരാമൻ ലങ്കയിലേക്ക് സേതുബന്ധനം നടത്തുമ്പോൾ പണി തുടങ്ങാൻ തൻ്റെ ധനുസ്സുകൊണ്ട് അടയാളപ്പെടുത്തിയിരുന്നത് dhanushkodi യുടെ തെക്കേ അറ്റമായിരുന്നു എന്ന് ഐതിഹ്യം. ഇതൊക്കെ കൊണ്ട് തന്നെ ഭാരതത്തിലെ ഹിന്ദു വിശ്വാസപ്രകാരം കാശി തീർത്ഥാടനം പൂർത്തിയാകണമെങ്കിൽ രാമേശ്വരം ക്ഷേത്ര ദർശനവും സേതു സ്നാനവും കൂടി പൂർത്തിയാകേണ്ടതുണ്ട്. അങ്ങനെ കുറേ ഐതിഹ്യങ്ങളും ഈ dhanushkodi ക്ക് പുറകിലുണ്ട്. ഞങ്ങളങ്ങനെ അരിച്ചൽ മുൻപിലേക്ക് എത്തി. ഞങ്ങളുടെ മുന്നിൽ ഇഷ്ടംപോലെ വണ്ടികൾ പോകുന്നുണ്ടായിരുന്നു. ആരും തന്നെ പാർക്ക് ചെയ്യുന്നതും കണ്ടില്ല. ഞങ്ങളെന്ത് കരുതി, ഞങ്ങളും അവരുടെ പുറകെ അങ്ങ് പോയി. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പം വണ്ടി പുറകോട്ടുമില്ല മുന്നോട്ടുമില്ല അതൊരവസ്ഥയായി. പിന്നെ എന്തോ ഞങ്ങളുടെ ഭാഗ്യത്തിന് അവിടെ ചെറിയൊരു സ്ഥലം കണ്ടു. എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് അവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങളിതേ അരിച്ചൽ മുനമ്പിൻ്റെ അങ്ങ് അറ്റത്തേക്ക് എത്തുകയാണ്. അത്യാവശ്യം നല്ല തിരക്കും കടലിൽ നിന്ന് നല്ല കാറ്റും അടിക്കുന്നുണ്ടായിരുന്നു. കുറേ സമയം അങ്ങനെ അരിച്ചൽ മുനമ്പിലൂടെ അങ്ങ് നടന്നു. ശരിക്കും നമുക്ക് ഇങ്ങനെ ക്യാമറ വെച്ചെടുക്കുമ്പോൾ ഈ അരിച്ചൽ മുനമ്പിൻ്റെ ശരിക്കും ഭംഗിയൊന്നും നമുക്ക് കിട്ടില്ല. ഒരു ഡ്രോൺ ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ കറക്റ്റ് ഷേപ്പും ഭംഗിയും നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. അരിച്ചൽ മുനമ്പിൽ നിന്ന് ഒരല്പം മാറിക്കഴിഞ്ഞാൽ പണ്ടത്തെ പട്ടണത്തിൻ്റെതായ ചെറിയ ചെറിയ അവശിഷ്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. വഴിയരികിൽ ഇങ്ങനെ ഒരുപാട് കരകൗശല വസ്തുക്കൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഇങ്ങനെയുള്ള കടകളിൽ നിന്നും സാധനം മേടിക്കൽ ഞങ്ങൾ വളരെ കുറവാണ്. പക്ഷേ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് പോകാൻ ഒരു പ്രത്യേക രസമാണ്. കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു ചെറിയ പോസ്റ്റർ കാണാൻ പറ്റും. അതിനകത്ത് അവിടുത്തെ അവശേഷിപ്പുകൾ എന്തൊക്കെയാണെന്നുള്ളത് ചെറിയൊരു രേഖയിൽ നമുക്ക് മനസ്സിലാക്കാം. അന്നത്തെ സ്കൂള്, പോസ്റ്റ് ഓഫീസ്, ചർച്ച്, ഹൗസുകൾ, അങ്ങനെ കുറേയേറെ അവശേഷിപ്പുകൾ. അന്നത്തെ ആ ദുരന്തത്തിന് ശേഷം സർക്കാർ dhanushkodi യെ പ്രേതനഗരമായി പ്രഖ്യാപിക്കുകയും ആ പ്രദേശം മനുഷ്യവാസയോഗ്യമല്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു. ഇന്ന് ആ പ്രദേശത്ത് താൽക്കാലികമായി നിർമ്മിച്ച ഓലമേഞ്ഞ ചില മുക്കുവ കുടിലുകൾ കാണാമെങ്കിലും സ്ഥിരമായ ആൾതാമസമില്ല. വൈദ്യുതിയും ഇന്റർനെറ്റും മൊബൈൽ കവറേജും ഒന്നും ഇവിടെ ലഭ്യമല്ല. വൈകുന്നേരം ആറ് മണിക്ക് മുൻപായി ടൂറിസ്റ്റുകളായി എത്തിയവരെല്ലാം പോലീസുകാർ തിരിച്ചയക്കും. രാത്രി അവിടെ തങ്ങാൻ ആർക്കും അനുവാദമില്ല. എല്ലാവരും പോയ ശേഷം പോലീസുകാരും സ്ഥലം വിടും. പവിഴപ്പുറ്റുകളും പാറകളും കൊണ്ട് നിർമ്മിച്ച വിശുദ്ധ അന്തോണീസിൻ്റെ ദേവാലയമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഉപ്പുകാറ്റേറ്റ് ഇതിൻ്റെ പല ഭാഗങ്ങളും ദ്രവിച്ചു തുടങ്ങിയിരിക്കുന്നു. കടലെടുക്കാതെ ബാക്കി വെച്ച പള്ളിയുടെ അൾത്താര മാത്രം ഒരു മഹാദുരന്തത്തിൻ്റെ മൂകസാക്ഷിയായി ഇന്നും നശിക്കാതെ കിടക്കുന്നു.
ശരിക്കും ഇവിടുത്തെ ഓരോ മൺതരിക്കും ഒരുപാട് ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഇങ്ങനെ കേൾക്കും തോറും അറിയും തോറും നമുക്ക് ചില സ്ഥലങ്ങളോടൊരു പ്രത്യേക ക്യൂരിയോസിറ്റി തോന്നില്ലേ, അങ്ങനെ ഒരു സ്ഥലമാണ് dhanushkodi. നൂറ്റി പതിനഞ്ച് യാത്രക്കാരുമായിട്ട് ചുഴലിക്കാറ്റിൻ്റെ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ മദ്രാസിൽ നിന്ന് ധനുഷ്കോടിയിലേക്ക് പുറപ്പെട്ട ആ പാസഞ്ചർ ട്രെയിനും ആ യാത്രക്കാരും. ധനുഷ്കോടിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നൊരു ചിത്രമാണിത്. മനസ്സിന് വല്ലാത്തൊരു വിഷമം കൂടിയുണ്ട് ഈ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ വന്ന് കാണുമ്പം. ഒരു കാലത്ത് ഒരുപാട് ആളുകൾ ജീവിച്ചിരുന്ന ഒരു വലിയ നഗരമല്ലായിരുന്നോ? അതൊക്കെ പോട്ടെ, നമുക്കിനി വേറൊരു വിഷയത്തിലേക്ക് വരാം. ധനുഷ്കോടിയിൽ ഏറ്റവും ഫേമസ് ആയിട്ട് ഇപ്പോൾ ഉള്ളത് ദേ ഈ മീനുകളാണ്. വഴിയോരത്തായി ഇങ്ങനെ ഫ്രഷ് മീനുകൾ പൊരിച്ചു കൊടുക്കുന്ന ഒരുപാട് ചെറിയ ചെറിയ കടകൾ നമുക്ക് കാണാൻ സാധിക്കും. ഞങ്ങൾ അവിടെ കണ്ടൊരു ചെറിയ കടയിൽ കയറി. എല്ലാം തന്നെ ചേച്ചിമാരാണ് ഇവിടെ പണിയെടുക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട മീൻ നമുക്ക് സെലക്ട് ചെയ്യാം. ഞങ്ങളങ്ങനെ കുറേയൊക്കെ നോക്കി ഞങ്ങൾക്കറിയാവുന്ന ഒന്നോ രണ്ടോ മീനുകളൊക്കെ ഞങ്ങൾ സെലക്ട് ചെയ്തു. ഒരു ഏകദേശം അരമുക്കാൽ മണിക്കൂർ കൊണ്ട് ചേച്ചി അതെല്ലാം കഴുകി വൃത്തിയാക്കി ദേ ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തിങ്ങ് തരും. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ധനുഷ്കോടിയിലെ ഈ ഒരു മീനിന് പ്രത്യേക ടേസ്റ്റാണെന്ന്. എക്സാക്ട്ലി ഞങ്ങൾക്കും അത് തന്നെയാണ് തോന്നിയത്. നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ കഴിക്കുന്ന ആ ഒരു മീനിൻ്റേതായ ടേസ്റ്റ് അല്ല ഇവിടെ കിട്ടുന്നത്. എന്തോ ഒരു പ്രത്യേകതരം രുചിയാണ് എനിക്കിതിന് തോന്നിയത്. അതിപ്പം എങ്ങനെ പറഞ്ഞറിയിക്കണം എന്നറിയില്ല. പക്ഷേ എല്ലാവർക്കും ഈ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടണം എന്ന് ഒരു നിർബന്ധവും ഇല്ല, അത് ഞാൻ പ്രത്യേകം പറയാം. എന്നാലും നല്ല ഫ്രഷ് മീൻ അടിപൊളിയായിട്ട് കഴിച്ചു എന്നൊരു സംതൃപ്തിയുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം ഒരു ആറ് അഞ്ചര ആറായി. ആറ് മണി ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ നിർത്തത്തില്ല, നമ്മൾ പെട്ടെന്ന് തന്നെ വിട്ടുപോയിക്കൊള്ളണം. അങ്ങനെ ദേ ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് തന്നെ പോകാൻ പോവാണ്. ഇവിടുന്ന് ഇനിയൊരു മുക്കാൽ മണിക്കൂറുണ്ടല്ലോ നമ്മുടെ റിസോർട്ടിലേക്ക്. ഇനി ബാക്കി കാഴ്ചകളെല്ലാം തന്നെ നമുക്ക് റിസോർട്ടിൽ ചെന്നിട്ടാണ്. റിസോർട്ടിലെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം ഞാൻ ആദ്യത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോയും കൂടെ കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഒരുപാട് നാളിങ്ങനെ ആഗ്രഹിച്ചു കൊതിച്ചിരുന്നൊരു സ്ഥലം കണ്ടതിൻ്റെ വലിയൊരു ആത്മസംതൃപ്തിയോട് കൂടിയാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then bye.